മന്ത്രി വാസവന് ഇതിലും വലിയ മറുപടി ഇനി കിട്ടാനില്ല. ശക്തിധരൻ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത്തവണ നല്ല കുറുക്കി കൊള്ളുന്ന രീതിയിൽ തന്നെയാണ് പിണറായിയെയും വാസവനെയും ഒക്കെ നന്നായി പറഞ്ഞിരിക്കുന്നത്. തുടങ്ങുന്നത് ഇങ്ങനെയാണ്: മാപ്പ് മാപ്പ് മാപ്പ്. ഈ ചെറ്റയെ എങ്ങനെ സഹിക്കുന്നു സഖാക്കളെ? അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും മൂന്നായി വേർപെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും നേതൃത്വത്തിൽ ഒട്ടേറെ ജാഥകൾ ഇന്ത്യ കണ്ടിട്ടുണ്ട്. അതിൽ ചില ജാഥകൾക്കിടയിൽ എണ്ണമറ്റ രക്തസാക്ഷികൾ ഉണ്ടായിട്ടുണ്ട്. പുന്നപ്ര വയലാറും കയ്യൂരും കരിവെള്ളൂരും കാവുമ്പായിയും മുനയൻകുന്നും മൊറാഴയും ഒഞ്ചിയവും മറ്റും മറ്റും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് പോലും കരിമണൽ കർത്തയുടെ മാസപ്പടി വാങ്ങി പാർട്ടിയെ വ്യഭിചരിച്ചു കഴിയുന്ന ഒരു മനുഷ്യദ്രോഹിയെയും അയാളുടെ മകളടക്കമുള്ള അസുര വിത്തുക്കളെയും ധൂമകേതുക്കളെയും ദൈവത്തിൻ്റെ വരദാനമായി പ്രകീർത്തിക്കുന്ന ഒരു ചെറ്റയെ ഇന്നാണ് കാണുന്നത്. സഖാക്കളെ, ഈ പാർട്ടിയുടെ ഭാഗമായി പോയ തെറ്റിന് മാപ്പ്. ഇങ്ങനെയാണ് ശക്തിധരൻ തൻ്റെ ഫേസ്ബുക്കിലൂടെ കുറിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ദൈവം തന്ന വരദാനമെന്നാണ് കഴിഞ്ഞ ദിവസം മന്ത്രി വാസവൻ പറഞ്ഞത്. സത്യത്തിൽ പിണറായിയെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് കേരളത്തിലെ ജനം. അവർക്കിടയിലേക്കാണ് മന്ത്രി വി എൻ വാസവൻ പറയുന്നത് പിണറായി വിജയൻ ദൈവം കേരളത്തിന് നൽകിയ വരദാനമാണെന്ന്. അതായത് കോവിഡ് കാലത്തും പ്രളയകാലത്തും കേരളത്തെ രക്ഷിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണത്രേ. അദ്ദേഹത്തെ തൊടാൻ സതീശനും സുധാകരനും കഴിയില്ല എന്നും കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തിന് രക്ഷാകവചം തീർക്കുമെന്നാണ് വി എൻ വാസവൻ പറയുന്നത്. മണിപ്പൂര് കത്തുമ്പോൾ, പള്ളികൾക്ക് തീയിടുമ്പോൾ, ഹരിയാനയിൽ പള്ളികൾക്ക് തീയിടുമ്പോൾ, ഡൽഹിയിൽ പള്ളികൾക്ക് തീയിടുമ്പോൾ, ക്രിസ്മസ് കരോളുമായി പോകുന്നവരെ ആക്രമിക്കുമ്പോൾ ക്രിസ്മസ് കരോൾ സംഘങ്ങൾക്ക് ഭയപ്പെടാതെ നടക്കാൻ പറ്റുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണത്രേ. ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ആചാരത്തിൻ്റെയും ഭാഷയുടെയും പേരിൽ മനുഷ്യൻ അന്യോന്യം അങ്കക്കോഴികളെ പോലെ ആഞ്ഞടിക്കുന്ന സാമൂഹിക അന്തരീക്ഷമില്ലാത്ത സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അതിൻ്റെ പേരാണത്രേ കൊച്ചു കേരളം. എന്താണ് കേരളത്തിൽ അങ്ങനെ സംഭവിക്കാൻ കാരണം? കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എടുത്തുവരുന്ന നയസമീപനങ്ങൾ എടുക്കുമ്പോൾ അത് മതനിരപേക്ഷതയുടെ ഉള്ളടക്കമാണ്. മതനിരപേക്ഷതയുടെ സംസ്കാരം പിണറായി സർക്കാർ ഉയർത്തിപ്പിടിക്കുന്നു. അത് മന്ത്രമോ തന്ത്രമോ അല്ല, നയപരമായ സമീപനമാണെന്ന്. സത്യത്തിൽ വി എൻ വാസവനോട് പുച്ഛമാണ് തോന്നുന്നത്. കാരണം ഇവിടത്തെ ഓരോ ആളുകളെയും മിണ്ടാനും സംസാരിക്കാനും അനുവദിക്കാതെ എത്രത്തോളമാണ് ഈ സർക്കാരിൻ്റെ കീഴിൽ കേരളത്തിലെ ജനങ്ങൾ ദുരിതമനുഭവിക്കുന്നത് എന്ന് സഖാക്കൾ വരെ ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്ന കാലത്താണ് ദൈവം തന്ന വരദാനമാണ് പിണറായി എന്ന് പറയാൻ പിണറായിയുടെ പ്രശ്നം താങ്ങുന്ന വി എൻ വാസവൻ ഉൾപ്പെടെയുള്ള ചില മന്ത്രിമാർക്കേ കഴിയൂ. കേരളത്തിലെ ജനങ്ങളെ അതിന് കൂട്ടുപിടിക്കണ്ട. കേരളത്തിലെ ജനങ്ങളത് പറയില്ല. പിന്നെ പ്രളയ സമയത്തും കോവിഡ് സമയത്തുമൊക്കെ കേരളത്തെ രക്ഷിച്ചതാരാണ് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ആ ഇല്ലാ കഥകൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് അടുത്ത തിരഞ്ഞെടുപ്പിനെ നേരിടാനായി ഇപ്പോഴേ കള്ളപ്രചരണങ്ങൾ പടുത്തുയർത്തേണ്ട. സഖാക്കൾ എന്താണെന്നും പിണറായി വിജയൻ എന്താണ് എന്നുള്ളതും കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം. അതറിഞ്ഞ് മാത്രമേ ഇനി ഇടതുപക്ഷത്തെ കേരളത്തിൽ നിലനിർത്തണമോ വേണ്ടയോ എന്ന് അവർ തീരുമാനിക്കൂ. വി എൻ വാസവന് ദൈവം തന്ന വരദാനം തന്നെയാണ് പിണറായി വിജയൻ. അത് താങ്കൾക്ക് മാത്രം. കേരളത്തിലെ ജനങ്ങളുടെ മേൽ ആ വരദാനം കൊണ്ട് വയ്ക്കണ്ട. അത് താങ്ങാനുള്ള ശക്തി തൽക്കാലം ഇപ്പോൾ ജനങ്ങൾക്കില്ല.